ടോപ്പ് ബോട്ടം ഡെമോൺസ്ട്രേറ്റർ എന്നും അതുപോലെ തന്നെ ഉദയം, സോറി, നമ്മൾ ഉദയം അസ്തമയം അപ്പാരറ്റസ് എന്നും രണ്ടും കൂടി ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് ഡെമോൺസ്ട്രേറ്റർ. അതുപോലെ തന്നെ ഞാൻ എന്താ പറഞ്ഞത്? ഉദയം അസ്തമയം. നേരത്തെ ഉണ്ടാക്കിയ ചെറിയ ഉപകരണത്തിന്റെ ഒന്നും കൂടി വലിയ രൂപം. ഇനി ഇവിടെ നമുക്കൊരു കാര്യം അറിയണം. ടോപ്പ് ബോട്ടം എന്ന് പറയാൻ വേണ്ടി വിവിധ രാജ്യങ്ങളിൽ വിവിധ സ്ഥാനത്ത് ഓരോ ചെറിയ മനുഷ്യരൂപങ്ങൾ നമ്മൾ പിൻ ചെയ്ത് വെക്കണം. ഇതാ ഒരു പിൻ ചെയ്ത് വെച്ചു. അവിടെ ഒരു ഓട്ട തുളച്ചിട്ടാണ് പിൻ ചെയ്ത് വെച്ചത്. അതുപോലെ തന്നെ ഭൂമധ്യരേഖാ പ്രദേശത്തെ വിവിധ സ്ഥാനങ്ങളിൽ ഇതാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി ഇതാ താഴെ ഭാഗത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ സമാനമായ രാജ്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ഓർത്തണേ. ഇനി താഴെ ഭാഗത്ത് ഇപ്പൊ നാല് വശത്തും ഓരോ മനുഷ്യന്റെ നിൽക്കുന്ന രൂപം. ഇവിടെ നിൽക്കുന്ന മനുഷ്യൻ തല മുകളിലേക്കാക്കി നിൽക്കുമ്പോൾ ഇവിടെയുള്ള മനുഷ്യന്റെ തല നോക്കൂ, മുകളിലേക്ക് തന്നെയാണ്. പക്ഷെ എന്താണ്, ഈ ആളെ അപേക്ഷിച്ച് താഴെ ഭാഗമാണ്. അത് ആപേക്ഷികമാണ്. അപ്പൊ ടോപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടോപ്പ് എന്ന് പറഞ്ഞത് വ്യത്യസ്ത സ്ഥലമാണ്. ബോട്ടം, ഇയാൾ പറയുകയാണ് എൻ്റെ കാലിന്റെ താഴെയുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഭാഗം, ശരിയല്ലേ? ഇതിന്റെ താഴെ ഭാഗം എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പോകും. ഇയാളും താഴെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് പോകണം. അപ്പൊ ഗ്രാവിറ്റിക്ക് വിധേയമായ ദിശയാണ് താഴെ എന്ന് നമ്മൾ പറയുന്നത്. മുകൾ എന്ന് പറയുന്നത് എന്താണ്? സ്പേസിൽ ഗ്രാവിറ്റിക്ക് എതിരെയുള്ള ഭാഗത്തെ മുകൾ എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഇതിലൂടെ നിന്ന് പറയാനുണ്ടാവുക. പറ്റില്ല, കാരണം എന്താണ്, നമുക്കിത് തിരിയണം വേണ്ടേ? അല്ല, തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി ഇത് തിരിക്കാൻ വേണ്ടി ഇത് ടൈറ്റ് ആവണം, എന്നാലേ തിരിയുള്ളൂ. അപ്പൊ നമ്മൾ എന്താ നേരത്തെ ചെയ്തത്? സ്ലീവ് ഇടല്ലേ? അത് കയ്യിൻ്റെ വിരലൊന്ന് തൊട്ട് വെച്ചാൽ മതി അവിടെ. എന്നാൽ അതിൻ്റെ സ്പർശം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം എവിടെ വരുന്നു. കൈ ഇങ്ങനെ ഇനി ഒന്നുകൂടി അതിന് ഫിറ്റ് ചെയ്യണം. ഇതല്ലേ ഏതാണ്? അതാണ് മുറിക്കേണ്ടി വരും ചിലപ്പോൾ, കാരണം നമ്മൾ റഫാണ് ചെയ്തത്. പക്ഷേ ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഇവിടെ നീളാണല്ലോ. ആ എത്തിയില്ലേ? എത്തിയില്ലേ?
നല്ലൊരു ഭാഗം വെച്ചാൽ
ഓക്കെ ഓക്കെ. അല്ല, അവിടെ നമുക്ക് അങ്ങനെ തിരിച്ചു പോകാൻ സമ്മതിക്കില്ല. കാണാല്ലേ?
ഇത് അഥവാ തിരിയുന്നില്ലെങ്കിലില്ല സാറേ, നമ്മൾ ആ ചുമരിലേക്ക്.
ആ നല്ല വലിച്ചടിച്ചിട്ട് നിങ്ങൾ നീട്ടി പോരണ്ട, അവിടെ തന്നെ അങ്ങ് ചുറ്റിയാൽ ഓക്കെ മതി. അത് കറക്റ്റ് കട്ട് ചെയ്തോളൂ. ഇനി ഇവിടെ ഇത് ഇവിടെ ചുറ്റുമ്പോൾ മാഷം ചെയ്യണം, ഇത് കൂട്ടി അടിച്ചിട്ടോളൂ കേട്ടോ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഉണ്ടാക്കുക ഇങ്ങനത്തെ ഒരു ഉപകരണം സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ കോൺഫിഡൻസ് വരുന്നത്. ഇതിപ്പോ ഡിസൈനിങ് നമ്മൾ അടുത്ത ഉപകരണം എടുക്കാൻ
അന്ന് രാത്രി നമ്മൾ
അത് ആകാശ നിരീക്ഷണമുള്ളതാ.
രാത്രി ക്ലാസ്
അവിടെ വട്ടത്തിൽ. അപ്പോ ഡേ നൈറ്റ് അപ്പാരറ്റസ് എന്ന ചെറിയ ഇതിന്റെ സാധനം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് നമ്മൾ എന്താണ് ടോപ്പ് ബോട്ടം ഡെമോൺസ്ട്രേറ്റർ എന്ന ഉപകരണവും അതേപോലെ തന്നെ ഉദയം അസ്തമയം അപ്പാരറ്റസ് എന്ന രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റുന്ന ഉപകരണമാണ്. അപ്പൊ രണ്ട് പേര് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിലുണ്ടാവേണ്ട ഉപകരണം ഇതാണ്. ടോപ്പ് ബോട്ടം. നോക്കൂ, ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കുകയാണെങ്കിൽ അയാളുടെ ടോപ്പ് എന്ന ഭാഗം ഇതല്ലേ, പക്ഷെ ഇയാളുടെ ബോട്ടം എന്ന് പറയുന്നത് നിലം ചവിട്ടി നിൽക്കുന്ന താഴെ ഭാഗം. ഇതുപോലെ മറ്റൊരാളുടെ ടോപ്പ് എന്ന് പറഞ്ഞാൽ നോക്കൂ, ഈ ഭാഗത്തെയാണ് അയാൾ ടോപ്പ് എന്ന് പറയുന്നത്. പക്ഷെ ബോട്ടം എന്ന് പറഞ്ഞതാണ് ഭൂമിയുടെ ഗ്രാവിറ്റിക്ക് വിധേയമായ ഭാഗത്തെയാണ് അയാൾ താഴ്ഭാഗം എന്ന് പറയുന്നത്. ഇയാളെ സംബന്ധിച്ച് ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, ഇയാളുടെ ഗ്രാവിറ്റിക്ക് വിധേയമായ ഭാഗത്തെയാണ് അയാൾ ബോട്ടം എന്ന് പറയുന്നത്. അതുപോലെ വ്യത്യസ്ത രാജ്യത്തിലുള്ള ആളുകൾ എങ്ങനെയാണ് ഭൂമിയിൽ നിൽക്കുന്നത് എന്ന് വിശദീകരിക്കാൻ ഈ ഉപകരണം നമുക്ക് പര്യാപ്തമാവും. ഇനി ഇതേ സമയം തന്നെ നമ്മളൊരു ഡബിൾ സൈഡ് ടാപ്പ് ഇവിടെ ഒട്ടിച്ച് ഇവിടെ ഒട്ടിച്ച് നോക്കൂ, ഇവിടെ ഒട്ടിച്ച് അതിനെ ഒരു മൊട്ടുപിൻ ഇങ്ങനെ കുത്തി നിർത്തുകയാണെങ്കിൽ ഈ സൂര്യൻ ഇവർക്ക് കാണുന്ന തലയ്ക്ക് മുകളിലുള്ള കാഴ്ച പോലെ തന്നെ ഇവർക്ക് ചെരിഞ്ഞ ഒരു കാഴ്ചയാണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നിഴൽ ഇങ്ങോട്ട് ചെരിഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ഓപ്പോസിറ്റ് ചെരിവായിരിക്കും സൂര്യൻ നിൽക്കുക. അതേപോലെ ഇവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നിഴല് ഇയാൾക്ക് ഇങ്ങോട്ട് ചെരിയുന്നത് പോലെ നിഴല് ഇങ്ങോട്ട് ചെരിയുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഇവിടെ സംബന്ധിച്ച നിഴല് ഇങ്ങോട്ട് ചെരിയുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സൂര്യൻ. അപ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിലും ഉത്തരാർദ്ധഗോളത്തിലും ഒരു സമയത്ത് സൂര്യന്റെ കാഴ്ച എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് എന്ന് നമുക്ക് വിവിധ സ്ഥലത്ത് മുട്ടുസൂചി മാത്രം കുത്തിക്കൊണ്ട് ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് മുട്ടുസൂചി കുത്തിക്കൊണ്ട് ഒരേ സമയം നമുക്ക് കാണിക്കാൻ പറ്റും. ഇപ്പോ നമുക്കറിയാലോ, തലയ്ക്ക് മുകളിലുള്ള സൂര്യകാഴ്ച നമുക്ക് മാത്രമേ ഉള്ളൂ. ചക്രവാളത്തിന്റെ അടുത്ത് കൂടെ സൂര്യൻ പോകുന്ന രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊക്കെ കാണിക്കാൻ വേണ്ടി ഈ ഭാഗത്തിന് കുത്തി നോക്കിയാൽ ചെരിഞ്ഞ സൂര്യന്റെ വെളിച്ചം പോലെ ചെരിഞ്ഞ നിഴല് നമുക്ക് കാണിക്കും. ഒന്ന് ടോപ്പ് ബോട്ടം. ഇനി രണ്ടാമത്തെ രാശി ഇത് വെച്ച് കാണിക്കുന്നത് ഉദിക്കുന്നതും അസ്തമിക്കുന്നതും. നോക്കുക, അത് പറയുമ്പോൾ എങ്ങനെയാണ് പറയേണ്ടത്?
ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്നു, ശരിയല്ലേ? പടിഞ്ഞാറ് കിഴക്കോട്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഉപകരണം സെറ്റ് ചെയ്തിരിക്കുന്ന വടക്ക് വടക്കോട്ടേക്ക് ആക്കി ആയിരിക്കണം, ഉറപ്പായിട്ടത് അങ്ങനെയാണ്. ഒരിക്കലും ഈ ഉപകരണം തിരിച്ച് നമ്മൾ പിടിച്ച് കാണിക്കാൻ പാടില്ല. വടക്ക് വടക്കോട്ടേക്കാക്കി വെച്ചു. പടിഞ്ഞാറ് നിന്ന് നോക്കൂ, ഈ ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് ഭ്രമണം ചെയ്യുന്നു, കാണാല്ലേ? പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഭൂമി ഭ്രമണം ചെയ്യുന്ന ഇത് തിരിച്ച് തിരിയുന്നില്ല എന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റുന്ന തോന്നുന്നു, അല്ലെങ്കിൽ വേണം നമുക്ക് തിരിച്ചു പോകും. കൈ പിടിച്ചു. പടിഞ്ഞാറുന്ന് ഭൂമി കിഴക്കോട്ട് തിരിയുന്നു, കാണുന്നില്ലേ? ഇങ്ങനെ തിരിയുമ്പോൾ സൂര്യന്റെ കാഴ്ചയിലേക്ക് തുടങ്ങുന്ന രാജ്യം എവിടെയായിരിക്കും? ഇവിടെ അല്ലേ? അപ്പൊ ഈ രാജ്യക്കാരാണ് എന്ത് പറയുക? ഞാൻ ഉദയത്തിലെത്തി, ഞാൻ സൂര്യനെ കിഴക്ക് കണ്ടു. ആ പറയുന്ന ആൾക്കാർ ഇവിടെയായിരിക്കും. ഇവര് ഇവിടെ ഒരു വയലറ്റ് കളറുള്ള ഒരു നോബാണ്. ഇയാളിങ്ങനെ ഭൂമിയുടെ ഭ്രമണഫലമായി ഇവിടെ എത്തിയപ്പോൾ അയാൾ എന്താ പറയുക? എന്റെ സൂര്യൻ ഇപ്പൊ തലയ്ക്ക് മുകളിലാണ്, എനിക്ക് ഉച്ചയായി, 12 മണിയായി, അല്ലെങ്കിൽ തലയ്ക്ക് മുകളിൽ എത്തി സൂര്യൻ. അപ്പൊ അയാൾ പറയുന്നത് ഉച്ചയായി, സൂര്യൻ അവിടെ തന്നെയാണ്. ഇനി ഈ ഭ്രമണഫലമായി അടുത്ത 6 മണിക്കൂർ കൊണ്ട് ഈ രാജ്യക്കാരെവിടെ എത്തി? ഇവിടെ എത്തി. അപ്പൊ അയാൾ എന്താ പറയുന്നത്? ഇതാ എനിക്ക് സൂര്യൻ മറയാറായി, ഞാനിപ്പോ സൂര്യനെ പടിഞ്ഞാറ് ഭാഗത്താണ് കാണുന്നത്. അപ്പൊ ഉദയം, നട്ടുച്ച, അസ്തമയം, ഈ മൂന്ന് സമയവും സംഗതിയും ഉണ്ടാവുന്നത് ഭൂമിയുടെ ഭ്രമണഫലമായാണത്. കുറച്ചുകൂടി വലിയ ഗ്ലോബ് വെച്ചാലല്ലേ കുറച്ചുകൂടി ക്ലിയർ ആവുക. ഇനി ആ സമയത്ത് തന്നെ സൂര്യൻ ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് നമുക്ക് തെളിയിക്കും.